സ്കൂൾ ലൈഫൊക്കെ മിസ് ചെയ്യുന്നു.
അതെന്ത് പറ്റി?
പണ്ട് നമ്മൾ എക്സാമിന് പോകുന്നതിന്റെ ടെൻഷൻ, അത് കഴിഞ്ഞ് സമ്മർ ഹോളിഡേയ്സിന്റെ ഒരു ഇത്, പിന്നെ ജൂൺ ജൂലൈ സ്കൂൾ തുറക്കുന്ന ആ ഒരു ഡേറ്റിന് വേണ്ടി നമ്മളിങ്ങനെ, I mean എൻ്റെ സമയത്തൊക്കെ ഡേറ്റ് ഇങ്ങനെ ജൂൺ ഫസ്റ്റ് എന്നുള്ളത് സാറ്റർഡേ ആണോ സൺഡേ ആണോ, അതിന് മൺഡേ ആണെങ്കിൽ മൺഡേ ശരിക്കും ബാഡ് ഡേ അല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിക്കുന്നൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനുശേഷം പുതിയ സ്കൂൾ ബാഗ്, പിന്നെ അംബ്രല, കാരണം മഴ ഉറപ്പാണല്ലോ.
ഉറപ്പാണ്.
അപ്പൊ ഈ അംബ്രല ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് എല്ലാം കഴിഞ്ഞ് ഈ ഇടയ്ക്ക് എൻ്റെ ഒരു ടീച്ചർ എന്നെ ഇങ്ങനെ ഫോൺ വിളിച്ചപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. പിന്നെ ഞാൻ ഭയങ്കര നല്ല ഒന്നുമല്ല ഒന്നുമല്ല ഡെൽഫിൻ ടീച്ചർ അന്നും ഇന്നും പറയും എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഉഴപ്പിയൊക്കെ നടക്കുമെങ്കിലും എനിക്ക് ഉറപ്പായിരുന്നു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും,
ടീച്ചർ വിളിച്ച് എന്താ പറഞ്ഞേ? അത് പറ. അടിച്ചു മാറ്റിക്കൊണ്ടേ അമ്പർല തിരിച്ചു.
ഓ സ്വീറ്റ്.
അല്ലെങ്കിൽ she always wants ഇങ്ങനെ ഞാൻ നിൽക്കണം എന്നുള്ള രീതിയിൽ.
അതല്ല, ഈ പക്വത വന്നപ്പോ ഇത്രയും ബഹളമാണെങ്കിൽ അക്കാലത്ത് എന്തായിരുന്നു?
നോട്ടോറിയസ് ക്രിമിനൽ.
ക്രിമിനലായിരുന്നു, ക്രിമിനലായിരുന്നു.
ഇവിടെ ഒരു ടീച്ചറും ഇരിപ്പുണ്ട്, ടീച്ചറിനൊരു കുട്ടിക്കാലവും ഉണ്ട്. എന്നല്ലേ ടീച്ചറായിരുന്നപ്പോ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, പക്ഷെ അല്ലാന്നാ ഞാൻ കേട്ടിട്ടുള്ളത്.
അല്ല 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 ശരി ശരി. ഞാനങ്ങനെ പഠി പഠിപ്പിക്കുന്ന കാര്യത്തിൽ സ്ട്രിക്റ്റ് ആണ്. ഇപ്പൊ എക്സാം എഴുതുന്നു അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് അപ്പൊ സ്ട്രിക്റ്റ് ആണ്. അപ്പോഴും ഇപ്പോഴും ചീത്ത പറയാറുണ്ട്, വഴക്ക് പറയാറുണ്ട്, അതൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ആ ക്ലാസ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഏത് വിഷയമായിരുന്നു?
അത് ഭരതനാട്യം തന്നെയായിരുന്നു, ഭരതനാട്യം തന്നെയായിരുന്നു.
ഭരതനാട്യം.
സെന്റ് തെരേസാസിലായിരുന്നു.
അടിപൊളി. ഓക്കെ, സോ സ്കൂൾ ലൈഫിലെ ദേവി ചേച്ചി എങ്ങനെയായിരുന്നു? അന്നുണ്ടായിരുന്ന ഏതെങ്കിലും രസകരമായ നിമിഷങ്ങൾ?
സ്കൂൾ ലൈഫ് എനിക്ക് തോന്നുന്നു എനിക്ക് ഞാൻ ക്ലാസ്സുകളിൽ കയറുന്നത് വളരെ കുറവായിരുന്നു ആ അന്ന് തൊട്ടേ.
ആണ്.
കാരണം സ്കൂൾ കൊയറിലുണ്ടായിരുന്നു. അപ്പം രാവിലെ ബാഗ് വെക്കും, പ്രെയറിന് പോവും, അതെല്ലാം ആ അത് കഴിഞ്ഞ് വന്നിട്ട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, കോമ്പറ്റീഷൻസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുമായിരുന്നു.
ഓ, ഫുൾ പരിപാടി.
ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ആ
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പെർഫോമൻസസ്, പ്രാക്ടീസ് അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നാഷണൽ ആന്തം കഴിഞ്ഞിട്ട് മിസ് ബാഗ് ഒന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആ ബാഗ് എടുത്തിട്ട് നാഷണൽ ആന്തം കഴിഞ്ഞ് വീട്ടിൽ പോകും.
ഓയ്യോ. ആ
അങ്ങനെയായിരുന്നു സതേ. പക്ഷെ പഠിക്കാൻ മോശമൊന്നുമല്ല കേട്ടോ.
ആ
അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിന് ഭയങ്കര ഇഷ്ടവുമായിരുന്നു. കാരണം
ഇപ്പോഴും ഏതെങ്കിലും ടീച്ചേഴ്സ്, I mean ഉണ്ട്,
ഇപ്പോഴും ഇപ്പോഴും ടീച്ചേഴ്സുമായിട്ട് വളരെ, കാരണം ഞങ്ങളുടെ ഈ ഗെറ്റ് ടുഗദേഴ്സ് ഒക്കെ വരും, സെന്റിനറി ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ സ്കൂളിൻ്റെ, എസ് ഡി വി സ്കൂളിൻ്റെ.
കണക്റ്റഡ് ആണ്.
അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ എല്ലാവരെയും മീറ്റ് ചെയ്തു. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ സെലിബ്രിറ്റി ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സ്കൂളിൽ നമ്മളെ ഇൻവൈറ്റ് ചെയ്യും. അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കോളേജിലൊക്കെ നമ്മുടെ സെന്റ് ജോസഫ്സ് കോളേജിൽ ഞങ്ങൾ ആർട്സ് ക്ലബ് ഇനോഗ്രേഷൻ വരുന്നു, ഞാനും കിഷോറും കൂടെ. കാരണം നമുക്ക് നമ്മൾ പഠിച്ച ടീച്ചേഴ്സൊക്കെ നമ്മളെ കാണുമ്പോൾ എനിക്ക് വരൂ welcome എന്നൊക്കെ പറയുമ്പോഴേ അയ്യോ അതൊരു വലിയൊരു ഭയങ്കര സന്തോഷത്തിനേക്കാൾ ഉപരി അവര് നമ്മളെ കണ്ട് പ്രൗഡാകുന്ന കാണുമ്പോൾ ഒരു വലിയ ഒരു നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ.
ഭയങ്കര നല്ല മൊമെന്റ് അത്.
ആ
നല്ല ഓർമ്മകൾ മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ.
തീർച്ചയായിട്ടും നല്ല ഓർമ്മകൾ തന്നെ.
എന്നാൽ കുസൃതി മാത്രം ഓർമ്മകളിലുള്ള പക്രു ചേട്ടനോട് ഞാൻ ചോദിക്കട്ടെ, ആ ഇരിപ്പിന് തന്നെ അറിയാം, ഉറപ്പല്ലേ?
അതായിരിക്കും കുസൃതിയാണോന്ന് ചോദിക്കണ്ട.
ആ
അല്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം കൊട്ടേഷൻ ടീമിൽ എന്നെ പിടിച്ചോണ്ട് പോയി.
ഈശോയെ.
അഞ്ച് കുട്ടികളെ പിടിച്ചു.
ആ
അഞ്ചു പേരെ ഇങ്ങനെ നോക്കി വന്നിട്ട് ലാസ്റ്റ് ആറാമത് ഒരുത്തനുണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോ താഴെ നിൽക്കുക, ഏറ്റവും താഴെ ചെറുത്.
ഉം ഉം
സാറിന് ചിരി വന്നിട്ട് നീ ഇതിനകത്തുണ്ടോ?
അപ്പൊ അത്ര വലിയ കേസാണെന്നുണ്ടെങ്കിൽ വലിയ സാറിൻ്റെ അടുത്ത് പോകണം, ഹെഡ് മാഷിൻ്റെ അടുത്ത്.
ആ ആ
അങ്ങനെ ഞാൻ അവിടെയും ചെന്ന് നിൽക്കുകയാണ്.
ആ
അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളായിരുന്നു. കാരണം എല്ലാവരും വിചാരിക്കും ചെറിയ കുഞ്ഞ് അങ്ങനത്തെ, പക്ഷെ പ്രവൃത്തി മുഴുവൻ വേറെ ഭീകര പ്രശ്നങ്ങളും കുഴപ്പങ്ങളും. അതുപോലെ ക്ലാസ്സിൽ ആ പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ആകെയുള്ളൊരു അഡ്വാൻറ്റേജ്, സ്കൂളിൽ സ്റ്റേജ് പ്രോഗ്രാമോ അല്ലെ എന്ത് പരിപാടി വരുന്നോ
ഗാങ്സ്റ്റർ ആയിരുന്നു അപ്പൊ.
ആ മെയിൻ ആ
അവിടെ നമ്മൾ കയറി അങ്ങ് നിന്നിട്ട് അങ്ങനെ പല പരിപാടികളും, എന്ത് പദ്യപാരായണോ എന്തെല്ലാം ഉണ്ടോ.
അതാണ്
കാരണം ഞാൻ നമ്മൾ ഇതിനകത്ത് ഇല്ലാതെ വന്നാൽ കഴിഞ്ഞു പരിപാടി.
ഓക്കെ.
കാരണം ഒരു അത്യാവശ്യം മാക്സിമം ലെങ്ത് കൊടുക്കുന്ന ഒരാളാണ്. എന്ത് കൊട്ടുവരക്ക് എല്ലാത്തിനും ആ എ- എന്ത് എന്തിനാ ഇല്ലാത്തതെന്ന് ചോദിക്കുന്നതാണ് നല്ലത്.
ഒരു ഡ്യൂറേഷൻ ഡ്യൂറേഷൻ
ബോഡി ബിൽഡിങ്ങിന് വരെ അങ്ങനെ ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ, ടീച്ചേഴ്സ് എടുത്തിട്ടുണ്ട് എന്നെ പലരും.
ആ
മറ്റ് സ്കൂ- എല്ലാ കുട്ടികൾക്കും ആ ഭാഗ്യം ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാവും. പക്ഷെ നാലാം ക്ലാസ്സിലൊക്കെ എന്നെ ടീച്ചേഴ്സ് എടുത്തിട്ടുണ്ട്.
ഓക്കെ.
അത് അപ്പോൾ അത് എടുത്ത് എന്നെ ആ മോനെ എന്നൊക്കെ പറഞ്ഞ ആ ഒരു വാത്സല്യം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
കൊച്ചാജി കൊച്ചിൽ പൊളിയായിരുന്നു.
കൊച്ചജി.
കൊച്ചാജി സൂപ്പറാ. Yes, over to you Mister Manikuttan.
ഞാൻ എലീന പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു.
എന്നാ
കാരണം എലീന പറഞ്ഞു സ്കൂൾ തുറക്കുന്ന സമയത്ത് ടെൻഷനാണ്, ബാഗ് ബുക്ക് വാങ്ങിക്കണം, ബാഗ് വാങ്ങിക്കണം. ഞങ്ങളത് ജൂൺ ഫസ്റ്റ് ടീച്ചർമാർക്കാണ് ടെൻഷൻ, ഇവനെയൊക്കെയാണല്ലോ പഠിപ്പിക്കാൻ പോകുന്നത്. കാരണം നമ്മുടെ ടീച്ചർമാർക്കെല്ലാം ഭയങ്കര ടെൻഷനാണ്.
വേണ്ടതായിരുന്നോ സ്കൂളിങ്?
ആ, ഞാൻ ട്രിവാൻഡ്രത്താണ് സ്കൂളിൽ.
എവിടെയായിരുന്നു?
ഞാൻ ആദ്യം തുടങ്ങിയത് മേരിഗിരി സ്കൂള്, അതിനുശേഷം Saint Mary's, plus two Concordia, പിന്നെ എം ജി കോളേജ് ലാലേട്ടൻ.
ഉം ഉം എന്റെ അമ്മേ, കൺകോടിയ സെന്റ് മേരീസ് ഒക്കെ.
അതെ അതെ അതെ.
ഓക്കേടാ.
പിന്നെ
അപ്പൊ ഇങ്ങനെ ആയില്ലല്ലേ ഉള്ളൂ.
അതെ.
ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് ഈ കൊച്ചുണ്ണിയിൽ സെലക്ഷൻ കിട്ടിയപ്പോഴത്തേന് എൻ്റെ ടീച്ചർമാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഈ പരീക്ഷയ്ക്ക് പോകുമ്പോഴോ തുണ്ട് വെച്ച് എന്നെ പിടിക്കും. എങ്ങനെ എങ്ങനെ പിടിച്ചെന്ന് നോക്കിയപ്പോൾ നിന്റെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ട്, നിന്റെ മുഖത്തൊരു അത് മനസ്സിലായി എങ്ങനെയാന്ന് വെച്ചാൽ കൊച്ചുണ്ണിയുടെ ഓഡിഷൻ പോയപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് പേര് അടുപ്പിച്ചുണ്ടായിരുന്നു.
ഉം.
അതിൽ ഇത്രയും നല്ല കള്ള ലക്ഷണം ഉള്ളത് എനിക്ക് മാത്രമാണെന്ന് ആ ഇരുന്നൂറ്റമ്പത് പേരെയും തഴഞ്ഞ് എനിക്ക് മാത്രമാണ് കിട്ടിയത്.
കിട്ടിയത്.
ആ, അപ്പൊ ടീച്ചർമാർ പറഞ്ഞ സത്യമാണെന്ന് മനസ്സിലായി. പിന്നെ സി, നമ്മൾ എത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലും ടീച്ചർമാർക്കുള്ളൊരു സ്നേഹം വേറെയായിരുന്നു കേട്ടോ.
ട്രൂ.
അത്രമാത്രം എന്നെ ടീച്ചർമാർ ടീച്ചർമാർ തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ ഈ എൻ്റെ വീട്ടിൽ മൂന്ന് മക്കളാണ്, രണ്ട് ചേച്ചിമാരെ കാര്യം ഈ രണ്ടറ്റം കൂട്ടിമുട്ടാൻ നടത്തുന്ന ഒരു ഫാമിലിക്ക് എല്ലാവരുടെ കാര്യം നോക്കുക ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ടീച്ചർമാർ പലപ്പോഴും നമ്മളെ ശ്രദ്ധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നൊരു പക്ഷേ ഞാൻ മണിക്കൂട്ടിനായിട്ട് ഇവിടെ നിൽക്കുന്നതെന്ന്
ആ.
തീർച്ചയായിട്ടും.
പറയാം.